നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. Russia യുടെ ഭീഷണി അങ്ങനെ ജർമ്മനി കടന്ന് ബ്രിട്ടനിലേക്ക് പോലും എത്തിയിരിക്കുന്നു. നാറ്റോ രാജ്യങ്ങളൊക്കെ തന്നെ വളരെ ഭയപ്പാടിൽ തന്നെയാണ് നിൽക്കുന്നത്. സായുധ സൈനികർക്ക് വേണ്ടി പുതിയ ആസ്ഥാനം നിർമ്മിച്ച് പന്ത്രണ്ടോളം ആക്രമണ അന്തർവാഹിനികൾ ഒരുക്കിയും തന്നെയാണ് ബ്രിട്ടന്റെ പ്രതിരോധ ചുവടുവയ്പ്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ വലിയ അങ്കലാപ്പിലാണ്. കാരണം സ്പൈഡർ വെബ് എന്ന ആക്രമണം സെലൻസ്കി പൂർത്തീകരിച്ചപ്പോൾ ഒളിപ്പോരാട്ടത്തിലൂടെയാണെങ്കിൽ പോലും Russia യെ ഞെട്ടിച്ച് Russia യുടെ പ്രധാന കേന്ദ്രങ്ങളെയൊക്കെ തന്നെ തകർത്ത ഈ ആക്രമണത്തിനുള്ള പ്രത്യാക്രമണം, തിരിച്ചടി അത് ഉടൻ തന്നെ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Russia യുടെ ബോംബർ വിമാനങ്ങളെ ചാരമാക്കിയതിൻ്റെ പകയിൽ നീറി പുടിൻ നടത്തുന്ന തിരിച്ചടിയിൽ ഭയന്ന് തന്നെയാണ് മറ്റു രാജ്യങ്ങൾ നിലകൊള്ളുന്നത്. ഉക്രൈനെ സംബന്ധിച്ച് ഭയപ്പെടാനായി ഒന്നും തന്നെയില്ല. ആക്രമണം നിരന്തരം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒന്നും തന്നെയല്ല. അങ്ങനെ ഉക്രൈൻ്റെ ചിലന്തി വലയിൽ Russia കുടുങ്ങിയതിന് പിന്നാലെ Russia യ്ക്ക് നേരിടേണ്ടി വന്ന ഉക്രൈൻ്റെ ഇതുവരെ ഉണ്ടായതിൽ വെച്ചും ഏറ്റവും ഭീകരമായ ഒരു ആക്രമണത്തിനുള്ള തിരിച്ചടി, കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ആകാശക്കരുത്തിന്റെ പോർമുനകളായിരുന്ന യുദ്ധവിമാനങ്ങളുടെ നഷ്ടം, അതൊക്കെ തന്നെ നികത്താനൊരുങ്ങുകയാണ്. നാൽപ്പതോളം റഷ്യൻ പോർവിമാനങ്ങൾ തന്നെയാണ് കത്തിച്ചാമ്പലായത്. Russia യിലെ പ്രധാനപ്പെട്ട അഞ്ച് വ്യോമത്താവളങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ഈ ആക്രമണം നടത്തിയത്. ബലായ, ഡാജ്ലാവോ, ഇവാനോവോ, സെനമി, ഒലന്യ, ഉക്രൈൻക എന്നിവയാണ് ആ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ. സൈബീരിയ അടക്കമുള്ള വ്യത്യസ്ത മേഖലകളിലുള്ള താവളങ്ങളിൽ Russia യുടെ ദീർഘദൂര വ്യോമായുധങ്ങൾക്ക് വേണ്ടുന്ന സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനെ നിഷ്പ്രഭമാക്കുക എന്നത് തന്നെയാണ് ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യവും. ട്രക്കുകളിൽ ഒളിപ്പിച്ച കാർഗോ കണ്ടെയ്നറുകളിൽ അതീവ രഹസ്യമായി Russia യിൽ ഇവ എത്തിച്ച് പിന്നീട് റിമോട്ട് കൺട്രോളിലൂടെ മറ്റൊരാൾക്ക് മറ്റൊരു മേഖലയിൽ ഇരുന്ന് നിയന്ത്രിച്ചുകൊണ്ട് ഇതിനെ മുന്നോട്ട് നയിക്കാനും വിക്ഷേപണം നടത്താനും ഒക്കെ ആക്രമണം നടത്താനും ഒക്കെ തന്നെ സാധിക്കുന്ന രീതിയിലായിരുന്നു ഇത് ഒരുക്കിയിട്ടുള്ളത്. എന്തായിരുന്നാലും ഉക്രൈൻ നടത്തിയ ഈ ആക്രമണത്തെ പലരും ഇപ്പോൾ താരതമ്യപ്പെടുത്തുന്നത് പേൾ ഹാർബറിൽ നടത്തിയ ആക്രമണത്തെ ജപ്പാൻ അമേരിക്കയിലെ മേഖലയിൽ പോയി ബോംബിട്ട സംഭവത്തോട് തന്നെയാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ആക്രമണം നടത്തുന്നതിൻ്റെ അടുത്ത ദിവസം തന്നെ അമേരിക്ക അന്ന് ലോകമഹായുദ്ധത്തിൽ പങ്കുചേരുകയും ചെയ്തു. ഇതൊക്കെ തന്നെയാണ് ഏവരെയും ഭയപ്പെടുത്തുന്നത്. അടുത്ത ലോകമഹായുദ്ധത്തിന് തിരികൊളുത്തിയിരിക്കുന്നു സെലൻസ്കി എന്നുള്ള കുറ്റപ്പെടുത്തലാണ് ഈ സാഹചര്യത്തിൽ പലരും ഉയർത്തുന്നത്. ഉക്രൈൻ Russia യ്ക്ക് ഇത്രയും കനത്ത ഒരു തിരിച്ചടി നൽകിയതിന് പിറകെ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച തല ആരാണ്, ആ തലച്ചോറ് തന്നെ പുറത്തെടുക്കുമെന്നാണ് പുടിൻ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ പ്രധാന ശില്പി എന്ന് പറയപ്പെടുന്ന ഒരാളുടെ ചിത്രം Russia തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇയാൾ തന്നെയാണ് ഈ ആക്രമണങ്ങൾ പൂർണ്ണമായും പ്ലാൻ ചെയ്തതും സ്പൈഡർ വെബ് എന്ന ഒന്നര വർഷം മുമ്പ് ആരംഭിച്ച ഈ ആക്രമണ പദ്ധതിക്ക് ഉക്രൈൻ പ്രാരംഭം കുറിച്ചതെന്നുമാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഉക്രൈനുമായി Russia യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ Russia യുടെ ബോംബർ വിമാനങ്ങൾ വലിയ തലവേദനയായിരുന്നു ഉക്രൈനെ സംബന്ധിച്ച്. അപ്പോൾ അന്ന് മുതൽ തന്നെ അവർ മനസ്സിൽ കരുതിയ ഒന്നാണ് ഈ ബോംബർ വിമാനങ്ങളെ നിർവീര്യമാക്കാൻ, തകർത്ത് തരിപ്പണമാക്കാൻ എന്താണ് മാർഗം എന്നുള്ളത്.
Russia അവരുടെ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നാണ് ഈ വിമാനങ്ങളിൽ നിന്നും മിസൈലുകൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉക്രൈന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട് ഇവ കടന്നു പോകുന്നു. ഉക്രൈന്റെ യോ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊരിക്കലും റഷ്യൻ മണ്ണിലേക്ക് കടന്നു കയറി ആക്രമണം നടത്താനും സാധിക്കുന്നില്ല. അത്രയധികം ദൂരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒളിപ്പോരാട്ടം ആവശ്യമായി വരുന്നു എന്ന് ഉക്രൈൻ കണക്ക് കൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു വർഷത്തിലധികമായി ഏകദേശം പതിനെട്ട് മാസത്തോളം ചിലവഴിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തത്. റഷ്യയുടെ ചില പോർവിമാനങ്ങൾ പലപ്പോഴും രാത്രികാലങ്ങളിൽ അതിർത്തി കടക്കാറുണ്ട്. ഉക്രൈനിൽ കനത്ത നാശനഷ്ടം വിതയ്ക്കാറുമുണ്ട്. അത് പതിവായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതീവ രഹസ്യ കേന്ദ്രങ്ങളിലാണ് അവർ ഇതിനു ശേഷം അവരുടെ പോർവിമാനങ്ങൾ ഒളിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവ കണ്ടെത്തുക എന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു സാഹസം തന്നെയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബ്രിട്ടൻ തന്നെ ഇപ്പോൾ ഒരു ഭീഷണിയുടെ പുതിയ യുഗത്തിൽ കൂടി കടന്നു പോകുന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിനുള്ള തിരിച്ചടി ഉറപ്പായും പുടിൻ നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ബ്രിട്ടനിലേക്ക് അടക്കം കടന്നു വരാനുള്ള സാധ്യതയും സാഹചര്യങ്ങളും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ പരാമർശിച്ചതുപോലെ പുതിയ പ്രതിരോധ സംവിധാനങ്ങൾ ബ്രിട്ടൻ ആവശ്യമാണെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി തന്നെ പറയുന്നത്. സർക്കാരിന്റെ പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുന്നത്. യുദ്ധം മൂലമുണ്ടാകുന്ന വൻ ചെലവുകളും ആൾനഷ്ടവും സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ തന്നെ ഒഴിവാക്കണം. അതിനുവേണ്ടി ബ്രിട്ടൻ ശക്തമായ പ്രതിരോധ സംവിധാനം ഒരുക്കണമെന്നും എം പിമാരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. റഷ്യയിൽ നിന്നുള്ള ഭീഷണി തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതൊരു കാരണവശാലും അവഗണിക്കാനോ ഒഴിവാക്കാനോ സാധിക്കില്ല എന്ന് നേരത്തെ തന്നെ പ്രധാനമന്ത്രി കീർ സ്റ്റാമറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ യു കെയുടെ പ്രതിരോധ ചിലവ് ജി ഡി പിയുടെ മൂന്ന് ശതമാനമാക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യത്തിന് ഇതുവരെയും കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. അതിനുള്ള മറുപടി തന്നെയാണ് Russia എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്ര എളുപ്പമുള്ള കാര്യം കൂടിയല്ല ഇതെന്നും രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നു. കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി അധികാരത്തിലെത്തിയതിനു ശേഷം നടത്തുന്ന പ്രതിരോധ സംവിധാനങ്ങളുടെ പുനർവിശകലനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു നടപടിയായി ഇതിനെ നോക്കി കാണുന്നുണ്ട്. സായുധ സൈനികർക്ക് വേണ്ടിയിട്ടുള്ള മെച്ചപ്പെട്ട ആസ്ഥാനം നിർമ്മിച്ചു, പന്ത്രണ്ടോളം ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിച്ചുമൊക്കെ തന്നെ മുന്നോട്ട് നീങ്ങാനാണ് തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടോടുകൂടി പ്രതിരോധ ചിലവ് ജി ഡി പിയുടെ രണ്ടര ശതമാനമാക്കി ഉയർത്തി ഇതിനുവേണ്ടി അധിക ഫണ്ട് കണ്ടെത്താനാണ് ശ്രമം നടത്തുന്നത്. അടുത്ത പാർലമെന്റ് നിലവിൽ വരുമ്പോൾ പ്രതിരോധ ചെലവുകൾ ജി ഡി പിയുടെ മൂന്ന് ശതമാനമാക്കി ഉയർത്തുകയും ചെയ്യും. എന്നാൽ ഇത് തന്നെ മതിയാകുമോ എന്നൊരു ചോദ്യവും ഇക്കൂട്ടത്തിൽ ഉയരുന്നുണ്ട്. എന്തായിരുന്നാലും ഉക്രൈൻ ഇപ്പോൾ ഒന്നര വർഷം പദ്ധതിയിട്ട് നടപ്പിലാക്കിയ ഈ പദ്ധതിക്ക് പിന്നാലെ ജാഗ്രതയോടെ ഒരുങ്ങാൻ ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ ഈ ആക്രമണത്തിൽ റഷ്യയുടെ മുപ്പത്തിനാല് ശതമാനം മിസൈൽ വിക്ഷേപണ ശേഷിയും തകർന്ന് തരിപ്പണമായി. പുടിനെ സംബന്ധിച്ചുണ്ടായ നാണക്കേട് അത് അതിഭീകരമാണ്. ഇതിൽ നിന്നും കര കയറാനായി ഒരു സർവനാശത്തിനായി പുടിൻ ഇറങ്ങുമോ എന്ന സംശയമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നാറ്റോ രാജ്യങ്ങൾക്ക് നേരെ തന്നെ Russia യുദ്ധപ്രഖ്യാപനം നടത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. സ്പൈഡർ വെബിന്റെ പദ്ധതി ആസൂത്രണം ചെയ്യാൻ ഉക്രൈൻ തിരഞ്ഞെടുത്തത് ചെല്യാബിൻസ്ക് എന്ന ഒരു നഗരം തന്നെയായിരുന്നു. അവിടെയുള്ള ഒരു വെയർഹൌസിൽ വെച്ചാണ് ഡ്രോണുകളും അതിന്റെ ലോഞ്ചറുകളും ഒക്കെ തന്നെ കൂട്ടിച്ചേർത്ത് അയച്ചത്. എന്നാൽ ഈ സങ്കീർണമായ ഓപ്പറേഷന്റെ ഏകോപന ചുമതല ആരായിരുന്നു ഏറ്റെടുത്തത് എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. ആർട്ടം ടിമോഫീവ് എന്ന ഒരാളിനെയാണ് ഉക്രൈൻ ഇക്കാര്യം ഏൽപ്പിച്ചതെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിൽ കൂടിയാണ് Russia.
ഇയാളാണ് ഡ്രോണുകൾ കൊണ്ടുപോകാനുള്ള സ്വകാര്യ ട്രക്ക് ഏർപ്പാടാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ പിടികൂടി വളരെ വേഗത്തിൽ ഇതിനുള്ള മറുപടി നൽകാനും Russia തയ്യാറെടുക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഈ ആക്രമണ പദ്ധതി വിജയിൽ വിജയിപ്പിച്ചതിന് പിന്നാലെ ജാഗ്രതയോടെ പോകണമെന്ന് ജർമ്മനി എടുത്തു പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ ഈ ആക്രമണത്തിൽ Russia യ്ക്കുണ്ടായിട്ടുള്ള തിരിച്ചടി, Russia യുടെ S three hundred, S four hundred എന്നീ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി അടക്കം ദുർബലമായി പോയ ഒരു സാഹചര്യത്തിൽ, അതിനൊക്കെ തന്നെ നാണക്കേടുണ്ടാക്കിയ ഘട്ടത്തിൽ ഉക്രൈൻ്റെ ചാരന്മാർക്കുള്ള തക്കതായ തിരിച്ചടി ഉറപ്പായും അത് ഏത് രീതിയിലെങ്കിലും നൽകിയിരിക്കണമെന്നാണ് പറയപ്പെടുന്നത്. News desk Malayalivartha Inside.